എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വൈകിട്ട് നാല് മണിക്ക് ശേഷമാണ് കേട്ടോ എൻ്റെ വ്ളോഗ് തുടങ്ങണത്. ഞാനൊരു കട്ടോലി ബ്ലൗസ് തുന്നിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ കൈത്തുന്ന് തുന്നണമല്ലോ, അതൊക്കെ തുന്നാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കട്ടോലിയും സാധാ ബ്ലൗസും തുന്നും. വേറെ മോഡൽ കിട്ടിയാൽ അതൊക്കെ തുന്നും കേട്ടോ എല്ലാ ബ്ലൗസുകളും. അപ്പോൾ ഇത് അടുത്ത വീട്ടിലൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്ലൗസാണ്. അപ്പോൾ അത് കൊണ്ടു തന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസായിരുന്നു. അപ്പോൾ അതിൻ്റെ ഹുക്ക് തുന്നാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ എനിക്ക് തുന്നാനിരിക്കുമ്പോൾ ഒന്ന് കണ്ണട വെക്കണം, അല്ലെങ്കിൽ തുന്നാൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതവിടെ തുന്നിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഫിഷ് കൊണ്ടുവന്നു. അപ്പോൾ ഫിഷ് നമ്മളെപ്പോഴും അവിടെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഫിഷ് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് വിളിച്ച് പറയുകയും ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് ആൾ കൊണ്ടുതരും. അപ്പോൾ ക്ലീൻ ചെയ്ത് കിട്ടണ ഫിഷാണെങ്കിൽ ക്ലീൻ ചെയ്ത് കൊണ്ടുതരും, അതല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ക്ലീൻ ചെയ്യും. ഇതിപ്പോൾ ക്ലീൻ ചെയ്യാത്ത ഫിഷാണ്. അപ്പോൾ അത് പോയി മേടിച്ചുകൊണ്ട് വന്നത് ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന്. അപ്പോൾ അവിടെ കൊണ്ടുവച്ചു ഞാനത്. പിന്നെ ഞാൻ എൻ്റെ കയ്യിലാക്കിയില്ല. പിന്നെ ഈ ബ്ലൗസിൻ്റെ പണി മുഴുവൻ തീർത്തിട്ട് കയ്യിലാക്കാമെന്ന് വിചാരിച്ചിട്ട് അതവിടെ കൊണ്ടുവച്ചു. എൻ്റെ ബ്ലൗസിൻ്റെ പണിയൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അയൺ ചെയ്ത് കൊടുക്കേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ മോളി വന്നു. വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ ഇട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് നിവർത്തിയിടാന്ന് വെച്ച്. ഇങ്ങനത്തെ പെയിൻറ്റിൻ്റെ ബക്കറ്റുകൾ നമ്മൾ തുണികൾ നിവർത്തിയിടാനും കഴുകാനൊക്കെ ഉപയോഗിക്കുന്നവർ ഉണ്ടാവില്ലേ എല്ലാവരും. ഇതിന് നല്ല ഉറപ്പുള്ള ബക്കറ്റായ കാരണം ഈ ബക്കറ്റ് ആരും കളയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ കയ്യിലുണ്ട് ഇങ്ങനത്തെ രണ്ട് മൂന്ന് ബക്കറ്റുകൾ. അപ്പോൾ തുണി നിവർത്താനും തുണി എന്തെങ്കിലും കഴുകാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനെടുക്കും. നിങ്ങളും ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. അതിൻ്റെ അടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടത്. പിന്നെ കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പം നമ്മുടെ പുകക്കുഴലിൻ്റെ മുകളിൽ ഒരു മൂടി ഉണ്ടാവില്ലേ, അത് കാറ്റത്ത് ഈ പ്ലാവിൻ്റെ ഇല വന്ന് ഇടിച്ചിട്ട് അത് പൊട്ടി താഴെ വീണു, ആകെ പൊട്ടിപ്പോയി. കണ്ടില്ലേ, പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അടിയിലാണ് നമ്മുടെ ബയോഗ്യാസ്, അത് കണ്ടില്ലേ. അങ്ങനെ ഞാൻ യമാൻസ ചീര പൊട്ടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതതിൻ്റെ അടുത്ത് തന്നെ ഇത് മുകളിലോട്ട് നന്നായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വാ അത് പൊട്ടിച്ചിട്ട് അത് കറി വയ്ക്കാൻ നാളേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പൊട്ടിച്ച് വെക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന സമയമായിരുന്നു.
ഒരുപാട് ഉണ്ടായിട്ടുണ്ട് ചായമാൻസ. അപ്പോൾ മുകളിൽ വരണം, ടെറസിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാലേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കൊമ്പൊടിച്ച് താഴ്ത്തുന്നെടുക്കണം. അപ്പോൾ ഞാൻ ഇലകൾ നല്ല ഇല നോക്കിയൊക്കെ പൊട്ടിച്ചെടുത്തു. അങ്ങനെ ഞാൻ കിച്ചണിലോട്ട് വന്ന് അതൊക്കെ ചീരയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ കൊഴുവയും ചാളയും ഉണ്ട് അന്ന് കിട്ടിയിട്ടുള്ള മീൻ. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ കവറിലാക്കി ഞാൻ ഫ്രീസറിൽ വെക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ചാള ഞാൻ കറി വെക്കാനും വേണ്ടിയിട്ട്, കറി വെക്കാനല്ല ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പം നല്ല വലിപ്പമുള്ള ചാളയാണ്, കുറേ നാളായിട്ടുണ്ട് ഇങ്ങനത്തെ ചാള കിട്ടിയിട്ട്. അപ്പോൾ നിറച്ച് പലിഞ്ഞീനുണ്ടെന്ന് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞാൻ ചീരേനെ നല്ല ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അങ്ങനെ ചാള നന്നാക്കാൻ വേണ്ടി വന്നു. ചാള ഞങ്ങൾ ഞാൻ വർക്ക് ഏരിയയിലാണ് കേട്ടോ ഞാനിങ്ങനെ ചാള മുറിച്ച് ക്ലീൻ ചെയ്യാം. അപ്പോൾ അത് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ ചാളയാണ്. വറക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ തല കണ്ടപ്പോൾ ഞാൻ തല എടുത്തു. ഇവിടെ തലക്കൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് കടിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തലയോടുകൂടിയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തേക്കണത്. കണ്ടില്ലേ, നല്ല വലുപ്പത്തിലിരിക്കുന്നുണ്ട്. അങ്ങനെ നിറയെ പലിഞ്ഞീനും ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ പലിഞ്ഞീൻ തന്നെയല്ലേ ഇതിനെ പറയാം. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു വറക്കണ്ടമ്മ, രാവിലെ വറുത്ത് കഴിച്ചതല്ലേ, അപ്പോൾ കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കറി വയ്ക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പാത്രങ്ങളൊക്കെ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് വെക്കാണ്. അതുകൂടെ കഴിഞ്ഞിട്ട് കറി വെക്കണ പണി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ മുളക് ചാറ് വെക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു മുളക് ചാറ് തന്നെയാണ് ഞാൻ വെക്കണത്. അപ്പോൾ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് എന്താ പറയുക നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചവിടെ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ കടുകാണ് ഇട്ട് കൊടുക്കണത്. മുളകുചാറ് വെക്കുമ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുമല്ലോ. ചിലർ താളിച്ചിട്ട് കൊടുക്കുകയും ചെയ്യുക. ഞാനിതേപോലെ തുടക്കത്തിൽ തന്നെയാണ് കടുക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കടുകൊന്ന് പൊട്ടട്ടെ. ഇനി അതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ കായപ്പൊടി ഒന്ന് തപ്പി നോക്കിയതാ, കുറേ ദിവസമായിട്ടുണ്ട് കായപ്പൊടിയുടെ ടിന്നെടുത്തിട്ട്. അപ്പോൾ അങ്ങനെ തപ്പി കിട്ടി. പിന്നെ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിന് ശേഷം നമ്മുടെ കറിവേപ്പില എന്തോരം ഇട്ടാലും എനിക്ക് മതിയാവില്ല കറിയിൽ. കറി വെച്ച് വരുമ്പോൾ നിറയെ കറിവേപ്പിലേ ആവുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഇഷ്ടംപോലെ കറിവേപ്പില ഉള്ള കാരണം കറിവേപ്പിലയുടെ ഗുണവും കൂടി കേട്ടോടുകൂടി പിന്നെ എന്നും എല്ലാത്തിലും നിറയെ കറിവേപ്പില ഇട്ട് കൊടുക്കും. അങ്ങനെ അതൊക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ പൊടികളൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ പുളിവെള്ളവും കൂടി ഇട്ട് കൊടുത്തു. ഞാനിതിൽ കുടപ്പുളി ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് ഞാൻ പുളിവെള്ളമാണ് ഇട്ട് കൊടുത്തത്, പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്നപ്പോൾ നമ്മുടെ മീൻ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ മീൻ ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ തലകൾ മുറിച്ച് മാറ്റാൻ മറന്നു. അത് കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല തല. അപ്പോൾ മുറിച്ച് മാറ്റിയിട്ട് ഫ്രൈ ചെയ്യായിരുന്നെങ്കിൽ ഇക്കാക്ക് നല്ല ഇഷ്ടമുണ്ടായേനെ. പക്ഷേ അത് ഇട്ടതിന് ശേഷം ഞാൻ ഓർത്തത്. അപ്പോൾ തലയോടുകൂടി അതിൽ കിടക്കുകയാണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചാള നല്ല വലുപ്പമുള്ള ചാളയായ കാരണം കുഴപ്പമില്ല. അതല്ല വിള വലുപ്പം കുറഞ്ഞ ചാളയായിരുന്നെങ്കിൽ അതൊരു ഡിസ്റ്റർബൻസ് ആയേനെ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ ഞാനതിൽ പലിഞ്ഞീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ദേ വീണ്ടും ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്രാവശ്യമായി ഇപ്പോൾ കറിവേപ്പില ഇടണത്. അരച്ചയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുറ്റത്ത് തന്നെ തന്നെ മുളച്ചൊരു മുളക് തൈയാണ് കേട്ടത്. വെള്ളമുളകാണ്. അപ്പോൾ അത് നന്നായിട്ട് മുളകുണ്ടായിട്ടുണ്ട്. അത് തന്നെ മുളച്ച് വലുതായി വന്ന് പൂവിട്ടത്. അതിനൊന്നും പരിചരണം കൊടുത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് മുളക് മുളകുണ്ടായി വന്നു. പിന്നെ എന്നത്തെയും പോലെ എൻ്റെ വേസ്റ്റ് കളയൽ പരിപാടി ബയോഗ്യാസിലൊഴിച്ചു, പുറത്ത് കൊണ്ട് കളഞ്ഞു. പിന്നെ ഞാൻ മുറ്റടിക്കാൻ നിന്നു. അപ്പോൾ മുറ്റത്ത് നിറച്ച് ചവറുണ്ടായിരുന്നു. ചവറ് പ്ലാവിൻ്റെ ഇല വീഴുന്നതാണ്. അപ്പോൾ പിന്നെ ഇനി അധികം വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് എന്തായാലും ചെയ്യണം. ഇതുപോലത്തെ വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു കമൻറ്റുകളാണ് എനിക്ക് പ്രചോദനം ഉണ്ടാവുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി, അത് കാരണം പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Tata, bye bye.